എടാ മോനെ.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി നമ്മളുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഈ ഒരു വ്ളോഗ് എടുത്തിട്ട് കുറച്ചായി കേട്ടോ. കുറച്ചായി മീൻസ് പെരുന്നാൾക്ക് എടുത്താണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു വഴിക്ക് ഇറങ്ങിയതായിരുന്നു. നാത്തൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്, ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുടെ വീട്ടിലേക്ക്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഉമ്മാനെ കൂടി പിക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഉമ്മ കോട്ടക്കൽ കൊളത്തുപറമ്പാണ് താമസിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് എണ്ണ അടിക്കാൻ കയറിയതാണ്. അപ്പോൾ ടയറിൽ എയർ ഇല്ലായിരുന്നു. അപ്പോൾ എയർ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ റോട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഉമ്മാനെ വണ്ടിയിൽ കയറ്റി നമ്മളങ്ങനെ പോവാണ്. മലപ്പുറത്താണ് കേട്ടോ ഇത്താൻ്റെ വീട്.
ഒങ്ങിക്കടാ കുറച്ച് നിൽക്കുമ്പോൾ കയറട്ടെ. എന്നാ കുട്ടിനെ പിടിച്ചാ
എന്നാ നീ കൊടുക്ക കെഞ്ചിയ.
മറ്റേ ഞാൻ ഇന്നാണ് ഇമ്മ കയറട്ടെ, അമ്മ കയറട്ടെ.
നീക്കടി, ഓനെ നീക്കി കൊടുക്കടി.
ഞാൻ ആ അതിന്റെ മുന്നിൽ പോയ കുട്ടിയെ ഫാമിലി എന്താ എന്നെ നിർത്താതെ നിങ്ങൾ പോയി വിചാരിച്ചത്.
അത് ശരി.
അതിനുണ്ട്.
അപ്പോൾ ദാ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടോ. എത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ പാട് കെൻസ് ഛർദ്ദിച്ചു കേട്ടോ. അവന് പിന്നെ വണ്ടിയിൽ കയറി കുറച്ച് ദൂരം യാത്ര ചെയ്താലുള്ളതാണ് കേട്ടോ ഛർദ്ദി.
എന്തിയാ?
2 മണിക്കൂർ മുമ്പ് മെസ്സേജ് അയച്ചില്ല.
വാ വായ കിടന്ന്. ആന്റി വിളിച്ചോക്ക്, ആന്റി വിളിച്ചോക്ക്.
ഒരു രൂപ എന്നാലും ആ വീഡിയോക്ക്, ഒരു വീഡിയോക്ക് ഒരു രൂപ എടുത്തണം.
മമ്മാക്കൊരവ കൊടുത്താളാ, ഒരവ കൊടുക്ക്.
ഒരു രൂപ വേണ്ട വീഡിയോയില്
മമ്മ മുട്ടായി അടിച്ചു തരും പോകുമ്പോ, മുട്ടായി അടിച്ചു തരും.
ആ വാങ്ങി തരണ്ടേ. അതാണ് എന്നാ ഉമ്മ ഉണ്ടോ? അകല്ല ഉമ്മ നല്ല ചോദിക്കും. ഒന്നുകൂടെ ഒന്നുകൂടെ ഒരു ഒന്നുകൂടെ നല്ല കുട്ടി, നല്ല കുട്ടി.
ഒരവ കൊടുത്താളാ. പാവല്ലേ മമ്മ? മമ്മ പാവല്ലേ?
ഇവരിവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഓടി പോകുന്നത് ഇതായി ഹാളിലുള്ള ഈ ഒരു ഫിഷ് ടാങ്കിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. അത് കാണാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മേലെ പൂച്ചകളും കിളികളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇവരാദ്യം പോയി കാണാട്ടോ.
ബേബി ഫുഡ് കൊടുത്താ?
ബേബി, ഇതാരാണ്? നിങ്ങക്ക് പേടിയാണ്. ബേബി തൊട്ടോക്കെ, ബേബിനെ നോക്കണോക്ക്. അതിന് പേടിക്കോടി.
കുട്ടിയോ?
അത് ഇതൊക്കെ ജിഞ്ചറിലെ ഇവിടെ മോനവിടെ ഇരുത്തിയതാണ്. ബേബി തൊട്ടോക്ക്, തൊട്ടോക്ക്.
റബ്ബർ ഇവിടെ റബ്ബർ. കണ്ടോ, ഇപ്പൊ നല്ല കുട്ടിയല്ലേ?
എന്താ എടുക്കണ്ട. ഏ ആരാ ഫ്രണ്ട്?
തുത്തുമ്മ കിട്ടിയത്, തുത്തുമ്മക്കല്ലേ കിട്ടിയത് അടി?
ബേബി, ബേബി ആരാ ഫ്രണ്ടാണ്?
ബേബി,
നിക്കേ,
തുത്തുമ്മക്ക കിട്ടിയത്, ജന്നുവിനെ കിട്ടിയത് അടി. ഏ, ആരടിച്ചായിരുന്നു?
അയിമക്കണ്ട.
അടിച്ചേരല്ല. ഇവിടെ ദാ മറ്റേ ഫോയിൽ പേപ്പർ എടുക്കണം. അതുമ്മ ഒച്ചപ്പാടുണ്ടാക്കണ്ടേ ബേബി. അത് പോയി.
ഏറ്റവും സംഭവമുണ്ട് ഹൈഡ്രജൻ.
ഫോയിൽ പേപ്പർ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
എന്ത് ബാബ പുറത്തു പോയി കണ്ടപ്പോളേ.
ക്യാമറ അതൊക്കെ നോക്കണോക്കെ ഭയങ്കര പേടിട്ടാ.
ഉമ്മമ്മ, ഇതെന്തായിട്ടുണ്ടെക്കണ അറിയോ?
അതാ നിക്ക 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 നിക്ക, മോന്റെ കാട്ടിക്കൂട്ടി കണ്ടോ?
ഇതെന്തായിട്ടുണ്ടെക്കണ അറിയോ?
ബേബി, എന്തിനു ബേബി ഡോറടച്ചത്? എന്തിനു ബേബി പോയി ഡോറടച്ചത്? ബാബ കാണാതിരിക്കാനോ?
ആണോ?
കള്ളത്തരം.
ആണോ? ഞാൻ അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ ഇപ്പൊ ബാബ കാട്ടിയത്? ആരെ കാട്ടിയത്? ആ, അവിടെ പോയി ഇരുന്നിട്ടും ബാബ ചീത്ത പറഞ്ഞ.
ഓണാക്കിയതിന് ബാബ ചീത്തറിഞ്ഞു.
ആ, അപ്പൊ വെരി ഗുഡാട്ടോ. ആ, ഉമ്മാമാരെ കുട്ടി അങ്ങനെ പോകണ്ടട്ടോ, കേടെത്തൂലേ? ഏ ഏ
ആ, ഓഫാക്കില്ലേ?
ഇല്ലല്ലോ. ആ, അത് കേട് വരില്ല, അത് കറണ്ടിന്റെ അല്ലേ? അത് കേട് വരൂലേ? ഏ, പൊട്ടന്മാരെ കുട്ടി കേടുവരുത്തിയാലേ ബാബ എങ്ങനെ തച്ചത്?
എന്താ ഇവന് പണി?
ബാബ എങ്ങനെ അടിച്ചത്? ഉമ്മാനെ കുട്ടീനെ എങ്ങനെ അടിച്ചത്?
ഏറ്റവും സംഭവമുണ്ട്.
അതെന്താ ബേബി ലൈറ്റ് അല്ലേ?
ഇല്ല.
എന്നാ.
ആ, അങ്ങനെ ഈ വികൃതിയായ ബേബി പറഞ്ഞാ കേൾക്കുവോ?
ഇത് ഹോളൻ പേപ്പർ വെച്ചിട്ടായിരിക്കും.
ബേബി പറഞ്ഞാ കേൾക്കുവോ? ബേബിനെ പോലെ തന്നെയാണ് ആടുകുട്ടി. ആട്ടുകുട്ടി എന്തായത്? ഡോറ് തുറന്നു. ഡോറ് തുറന്നു. ഇങ്ങോട്ട് നോക്ക്, എന്റെ കഥ കേൾക്കണ്ടേ? ഡോറ് തുറന്നപ്പോ എന്താ ഉണ്ടായത്? ആ പേടിക്കല്ല, സിംഹം തിന്നു. സിംഹം ആട്ടിൻകുട്ടിയെ തിന്നു, വിശന്നിട്ട് തിന്നു. അപ്പൊ
അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ച് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. എങ്ങോട്ടാണ് പോയതെന്ന് വെച്ചാൽ ഇത്താൻ്റെ പുതിയ സ്കൂളിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളേതായാലും പോയതല്ലേ, അപ്പോൾ ഞങ്ങൾ സ്കൂൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പുതിയ സ്കൂള്. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വെച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഇറങ്ങിയതായിരുന്നു കേട്ടോ.
ബേബി ഇവിടെ വാ, ബേബി ഇവിടെ വാ.
ഇങ്ങോട്ട് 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 കൻസിയാ, ഇവിടെ വാ
എനിക്ക് ഇതിലേത് കളർ ഇഷ്ടപ്പെട്ടു?
ബേബി.
എനിക്ക് ഇതിലേത് കളർ ഇഷ്ടപ്പെട്ടു?
അപ്പോൾ അതാണ് കേട്ടോ പുതിയ സ്കൂൾ. ആദ്യത്തേത് I kids international സ്കൂളായിരുന്നു, അത് കുറച്ച് അപ്പുറത്തായിരുന്നു കേട്ടോ. ഇത് മലപ്പുറത്ത് തന്നെയാണ്. ഇതാണ് പുതിയ ബിൽഡിങ്, മൗണ്ട് റിഡ്ജ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് ഓൾമോസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സ്കൂൾ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ.
കാസിനോനുള്ള സ്ഥലം കിട്ടി.
അപ്പോൾ ഇത് വന്നിട്ട് ഓഫീസ് റൂമാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് ഈ ഒരു ഓഫീസ് റൂമിൽ ഇരിക്കുക. ഈ സെറ്റ് ചെയ്തിരിക്കുന്നത് ചെറിയ കുട്ടികളുടെ ക്ലാസ് റൂമാണ് കേട്ടോ. അതായത് പ്രീ KG കുട്ടികളുടെ, പ്രീ KG മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രീ KG മുതൽ 4th 5th വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇത് വന്നിട്ട് LKG UKG സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് ചെയറും ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല നല്ല ഭംഗിയാണ്, നല്ല കളർഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ കുറച്ചും കൂടെ വലിയ കുട്ടികളുടെ ക്ലാസ് റൂംസ് ആണ് കേട്ടോ. അതായത് സെക്കൻഡ് സ്റ്റാൻഡേർഡൊക്കെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്കുള്ള ക്ലാസ് റൂംസ് ആണ് കേട്ടോ.
അതാരാന്ന്?
പിന്നെ ഇതാ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ തന്നെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ ലാബ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളങ്ങനെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ അത് ഏറ്റവും ടോപ്പിലായിട്ടാണ് കേട്ടോ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പ്ലേസ്. പ്ലേ ഏരിയ മാത്രമായിട്ടല്ല, സ്കൂളിലെ പ്രോഗ്രാംസ്, മീറ്റിങ്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടോ.
ഇവിടെ കിളിനെ വളർത്താൻ പോവാ.
അപ്പോൾ നമ്മൾ പോയ സമയത്ത് പ്ലേ ഐറ്റംസ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ഐറ്റംസ് വരാനുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
ഒന്ന് തലത്തി പറഞ്ഞോക്കെ, ഒന്ന് തല കുത്തി പറഞ്ഞോക്കെ പുല്ലില്.
മറിയ മറിയ ബേബിക്ക് അറിയാലോ.
തല കുത്തി പറഞ്ഞ ബേബി
ആ, അത് തലകുത്തി പറഞ്ഞ ബേബി പ്ലീസ്.
പ്ലീസ്. ബാബു മുട്ടായി മേടിച്ചാ.
അത് തിരിച്ചിട്ട് കൊടുത്താണ് സ്ലൈഡ്.
എവിടെ തലത്തി മാറി? എടാ മോനെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.